ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നലെ ഇവിടെ വന്ന് കിടന്നുറങ്ങിയപ്പോൾ രാത്രിയായി, നല്ല ലേറ്റായി. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ അത് എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അങ്ങനെ എഴുന്നേറ്റ് രാവിലത്തെ ഫ്രഷൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കും പിന്നെ ഇൻട്രോയിൽ എവിടെ നമ്മുടെ ആളെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ചക്കര നമ്മുടെ മണവാട്ടി എവിടെ നിൽക്കും. മണവാട്ടി ദേ അവിടെ നിന്ന് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. മണവാട്ടി രാവിലെ തന്നെ ചായയായിട്ട് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാ ഗേസ് മണവാട്ടി പിന്നെ രാവിലെ എനിക്കുള്ള ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ ചായ അതാ.
ചായയൊന്നല്ല.
ഈ സംഭവം ജിഞ്ചർ ലെമണിൻ്റെ ഗ്രീൻ ടീ ആണ്. ഈ സാധനമാണ് ജിഞ്ചർ ലെമണിൻ്റെ ഗ്രീൻ ടീ ആണ്. ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല, അപ്പോൾ ജിഞ്ചർ ലെമണിൻ്റെ ഗ്രീൻ ടീ ആണ് കുടിക്കണത്. ചക്കരെ എങ്ങനെയുണ്ട്?
അസ്സലാമലൈക്കും.
ആ എല്ലാവർക്കും സലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ചായ കുടിച്ചോ?
ഇല്ല, ചായ കുടിച്ചിട്ടില്ല. ചായ ഉണ്ടാക്കണം.
കുടിച്ചില്ല? എന്താ ചായ കുടിക്കാത്തത്?
ചായ കുടിക്കണം.
അത് ശരി. ഒരുപാട് ആൾക്കാർ ചക്കര ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ദിവസം കാണാൻ വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. പിന്നെ ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് ചക്കരെ.
Day my life അല്ലേ, ഇൻഷാല്ലാ.
ഡേ ഇൻ my ലൈഫ് ആവശ്യം നമ്മളെ കല്യാണത്തിന്റെ തിരക്കൊക്കെ കഴിയട്ടെ അല്ലേ?
അതെ, ഇവിടെ
അപ്പോൾ അതിനുശേഷം ഡേ ഇൻ my ലൈഫൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ചക്കര വന്നിട്ടുള്ള ഫസ്റ്റ് ദിവസം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാം.
അപ്പോൾ അതേ മക്കളെ, ഫസ്റ്റ് ദിവസമാണ് ഇന്ന്.
അതെ.
മണവാട്ടി ഇവിടെ ഉണ്ട് ഗൈസ്, മണവാട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കേട്ടില്ല, അത് അപ്പുറത്തെ ആ അത് മാങ്ങ പഴുത്ത മാങ്ങേ, അത് മറ്റേ വവ്വാലൊന്നും കൊണ്ടുപോകാതെ കെട്ടിയിരിക്കുന്നത്.
കാട്ടുന്നവിടെയൊക്കെ മാങ്ങ മാങ്ങ കിട്ടിയേക്കണല്ലേ.
പിന്നെ ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടികൾ?
എന്താ പരിപാടികൾ പറഞ്ഞാൽ കുറെ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാണ്ട്.
ആണോ? കല്യാണത്തിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞോ?
ക്ഷീണമൊന്നും മാറിയിട്ട്
കഴിഞ്ഞില്ല. ആ അപ്പോൾ കല്യാണത്തിന്
ക്ഷീണം മാറിയിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയതിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട്.
അവിടെ നിന്ന് ഇറങ്ങാത്തന്നുണ്ട്.
ഉറങ്ങാത്തതിൻ്റെ കുറേ ക്ഷീണങ്ങളുണ്ട്.
കല്യാണത്തിന്റെ
2 ദിവസം ആ മെഹന്തി ഇടലും മേക്കപ്പ് ഇടലും ഒക്കെ കാരണം കൊണ്ട് അതിൻ്റെ ക്ഷീണമുണ്ട്.
ക്ഷീണമുണ്ട്. അപ്പൊ ആ കൊണ്ട് ക്ഷീണം തന്നെ അല്ലേ ഏക്കരെ? അപ്പം ഇനി എന്തായാലും അതൊരു 1-2 ദിവസം എടുക്കും. അപ്പൊ ആ ക്ഷീണം തീരുമ്പോഴത്തേക്കും പേടിക്കണ്ട, ഇവിടുത്തെ നമ്മുടെ പരിപാടിയായി.
അടുത്ത കല്യാണം ആയിക്കോളും. അപ്പൊ ആ ക്ഷീണം അടുത്ത ക്ഷീണാകുമ്പോഴത്തേനും വേറെ കല്യാണങ്ങളുണ്ടാവും.
ആ അപ്പൊ അതിന്റെ അടുത്ത ക്ഷീണമുണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞത് ആ വേറെ കല്യാണം ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങോട്ട് വിരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് ലൈഫ് അങ്ങനെ പോകും.
അപ്പോൾ അങ്ങനെ ക്ഷീണിച്ച് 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 നമുക്ക് ലൈഫ് മുന്നോട്ട് ഹാപ്പിയായി മുന്നോട്ട് പോകാൻ ഗൈസ്.
ഹാപ്പിയായി പോവാ.
പിന്നെ കുടിക്കാൻ പോവാണ് ഗൈസ്.
കുടിച്ചോളി.
അങ്ങനെ അതേ നമ്മൾ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ചക്കര ആരുണ്ടാക്കി? നീ ഉണ്ടാക്കിയതാ? എന്തേ?
വേണോ അതൊക്കെ?
അല്ല, ഉണ്ടാക്കാൻ അറിയാം, അറിയില്ലെങ്കിൽ നമുക്ക് പഠിക്കാം. അതൊക്കെ ഏതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല ഇവിടെ, അല്ലേ അമ്മ? അല്ല, ഞാൻ ചോദിക്കുന്നത് ചക്കര ഉണ്ടാക്കിയതാണോ എന്ന്. അപ്പോൾ രാവിലെ വെള്ളയപ്പം, അതുപോലെ വെള്ളയപ്പം ചിക്കൻ കറിയൊക്കെ ഉണ്ട്.
ചക്കര ഇന്നലെ ഇങ്ങോട്ട് വന്നേല്ലേ ഉള്ളു.
ബാക്കിയുള്ളവർ കുഞ്ഞുമ്മയും പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതേ ഇപ്പോൾ വരും കഴിക്കാറൊക്കെ.
എല്ലാവരും ഉണ്ട്.
ചക്കരേ, കൊല്ലം സ്റ്റൈല് ചിക്കൻ കറി കൂട്ടി വെക്കുന്നത് എങ്ങനെ ഉണ്ടെന്ന്.
ഓക്കെ.
എന്നിട്ട് പാലക്കാട് സ്റ്റൈൽ വെച്ച് നമുക്കൊന്ന് കാണിച്ചു തരണേ ഏത് ടൈപ്പാണെന്ന്. ഇത് നമുക്കറിയണമല്ലോ ഏതാണ് ടേസ്റ്റ് കൂടുതലെന്ന് നോക്കണമല്ലോ.
പക്ഷെ സ്മെല്ല് കേട്ടിട്ടൊക്കെ ഒരേപോലെ ഉണ്ട്.
എങ്ങനെ കറീൻ്റെ സ്മെല്ല് കേട്ടിട്ടാ ഒരുപോലെ?
സ്മെല്ല് കേട്ടിട്ടേ. ഉമ്മ വാ അമ്മ.
പക്ഷേ വാച്ചി
ചിക്കൻ കറീൻ്റെ സ്മെല്ല് കേട്ടിട്ട് ഒരുപോലെ എന്നാ ചക്കര പറയണേ.
തന്നെ.
അപ്പോൾ ഒരു കാര്യം ചെയ്തോളാം, നാളെ അമ്മക്കേ പാലക്കാടത്തെ ചിക്കൻ കറി വെക്കാം, എന്നിട്ട് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഞാനിടട്ടാ.
അറിയാം പാലക്കാട് ചിക്കൻ കറി വെക്കാൻ?
പിന്നല്ല.
ആ, അപ്പോൾ ഗൈസ് നാളെ ചക്കരൻ്റെ ഒക്കെ പാലക്കാട് ചിക്കൻ കറി ഉണ്ടാവും എന്ന് പറയണേ.
ഞാനിടട്ടാ.
ഏതായാലും ഇവിടുത്തെ റിസപ്ഷനെ കഴിയട്ടെ, എന്നിട്ട് മതി. എനിക്കേ പിന്നെ ആ താല്പര്യമില്ല അതുകൊണ്ട് ഇവിടുത്തെ റിസപ്ഷനെ കഴിഞ്ഞിട്ട് മതി.
വയറിളകാൻ താല്പര്യമില്ലല്ലോ. അപ്പൊ നീച്ചിട്ടില്ല അല്ലേ? റമീസിന് വേണ്ട.
ആ, എണീച്ചില്ല.
അക്കു കിടക്കുന്നു.
വീട് വീട് കടയിട്.
കറി എടുക്കേക്കരെ.
ആമി അവര് വന്നാ നന്നായി ഇന്നലെ.
ഒരു വാപ്പ പറഞ്ഞിട്ട് നമുക്ക് ഓർക്ക് മാത്രല്ലേ വരാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് അവിടെ നിർത്തിയതേ പറ്റുള്ളൂ.
ആ ആ ആ ആ മൂത്ത മാമി പക്ഷേ നല്ല ചിരിയും കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു.
മനസ്സിലായി, നമ്മുടെ പെരക്കാരെ മനസ്സിലായി, അത് മതി നമുക്ക്. ആ, അമ്മായി പിന്നെന്താ, ഓർക്ക് രണ്ട് കല്യാണമായിരുന്നു. അപ്പൊ അങ്ങനത്തെ ദിവസമാണ്.
മക്കളെയും മരുമക്കളെയും ഒക്കെ പരിചയം.
അങ്ങനെ ഗൈസ് അവിടെ അതാ പിന്നെ ചക്കരയും അമ്മയും കൂടി വർത്തമാനം പറയണ. എഴുന്നേക്കണില്ലേ രണ്ടാളും?
ഏ,
കാര്യങ്ങൾ ഇനി അങ്ങോട്ട് പറയാ, ഇനി ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇന്ന് തന്നെ എല്ലാ വിശേഷങ്ങളും പറഞ്ഞാലും പിന്നെ അങ്ങോട്ട് ഇനി സംസാരിക്കാൻ വിശേഷങ്ങൾ കാണൂല.
ഞങ്ങൾക്ക് എന്ത് സംസാരിക്കാൻ വിഷയങ്ങളുണ്ടാവും.
ഇതെന്താ മുട്ടായിയൊക്കെ ഇതെവിടെ നിട്ടി?
അത് വാപ്പ കൊടുക്കുന്നതാണ്, കാക്കൂനൊന്നുമില്ല.
നോട്ടെ, എന്താ മിഠായി? ബബിൾക്കോ? അല്ലാ, ബബിൾക്കോ ഗൈസ്. ആ വാപ്പ അവിടെ പുറത്ത് പോയപ്പോ വാങ്ങിക്കൊണ്ട് കൊടുത്തേണ്.
നീ വാങ്ങിക്കാൻ പോയിട്ട് വന്നിട്ട്.
പക്ഷെ എന്താ കൊച്ചു കുട്ടിയാണ് മുട്ടായി ഞാൻ.
ആ കാക്കു കൊടുന്നൊക്കെ വാങ്ങി തരുന്നു, വാപ്പ വാങ്ങിട്ടില്ലേ.
ശരി. അല്ല, കൊച്ചു കുട്ടികളെ പോലെ വാപ്പ അതാ പുറത്ത് മീനോ എന്തോ വാങ്ങാൻ പോയപ്പോ ചക്കരക്കവിടെ രണ്ട് മുട്ടായിയൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തു ഗൈസ്. ആ, അവിടെ
ഞാനിവിടുത്തെ ഏറ്റവും കൊച്ചു കുട്ടിയാണ് ഇപ്പൊ എല്ലാ കേസിലും.
അതന്നെ ഇവിടത്തെ കൊച്ചു കുട്ടിയാണ്. ഇവിടെ പിന്നെ പെമ്മക്കളില്ലല്ലോ, നമ്മള് രണ്ട് ആൺകുട്ടികളല്ലേ. അപ്പൊ ഇവിടത്തെ
അതല്ല, ഇവിടെ ഇപ്പൊ ചെറിയ ചെറിയ കുട്ടികളെക്കാട്ടിലും ചെറുതായ.
ഇവിടത്തെ ഉള്ളതിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്, ഇവിടത്തെ ഒരു വെൺതരിയാണ് അല്ലേ? ആ, ഓക്കെ, എഴുന്നേറ്റോളൂ പിന്നെ.
ഓ.
അങ്ങനെ ഗൈസ് ഇതാ മണവാട്ടിയുടെ പണിയിലാണ്. എന്താ പണി ചക്കരെ?
നല്ല പണിയിലാണ്
നല്ല പണിയിലാണ് ഗൈസ്. ഇവിടെ ബെഡൊക്കെ കണ്ടില്ലേ?
എന്റെ ഭർത്താവുണ്ടല്ലോ.
ഏത്?
എന്റെ ഭർത്താവ് ഇപ്പൊ പണിയുടെ മേലെ പണിയാ തരുന്നത്. ഇപ്പൊ ഇന്റെ സാധനങ്ങൾ ഒതുക്കി വെച്ചാ മതിന്ന് വിചാരിച്ച ഭർത്താവിന്റെ അടക്കം ഒതുക്കി വെക്കേണ്ട അവസ്ഥയാണ്.
ആ, പണിയുടെ മേലെ ഞാന് പണി കൊടുക്കുന്നത്. ആ, അപ്പൊ ഗൈസ് ഇവിടെ എൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് കുറച്ച് ഹാങ്കറിലോട്ടൊക്കെ മാറ്റാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവളുടെ ഡ്രസ്സ് കണ്ടില്ലേ, അത്യാവശ്യം ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ഷെൽഫിലായിട്ടും പിന്നെ ഈ സൈഡിലത്തെ നമ്മുടെ ഹാങ്കറിലൊക്കെ ആയിട്ട് ഒരുപാട് തൂക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ ഫ്രീ കിട്ടിയപ്പോൾ രാവിലെ തന്നെ അങ്ങട് ചെയ്ത് തീർക്കാന്നുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഇവിടെ ഇതൊക്കെ റെഡിയാക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പോകാനുള്ള മുണ്ട് കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി തേച്ച് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് പള്ളിയിലൊക്കെ പോയിട്ട് വരട്ടെ. അപ്പോൾ ഏതായാലും ബാക്കി നോക്കാം വിശേഷങ്ങൾ നമുക്ക് എന്തൊക്കെയാണ്.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും.
ഏ,
ഞാൻ
റൂമിലാണേ. ഇത് ഡ്രസ്സുകൾ നേരാക്കുക.
എന്താ അപ്പം.
അപ്പല്ലേ? അപ്പം.
മക്കളെ, ഇതാ വീട്ടിൽ നിന്ന് ഉമ്മയും അളിയനും സിനുവും ഒക്കെ വിളിച്ചിട്ട് ഇങ്ങനെ വിശേഷങ്ങൾ അന്വേഷിക്കുകയാണേ.
അപ്പം തിന്നെ. ചോറ് ഇനി എപ്പഴാ? ചോറാവണേ ഉള്ളൂ.
വാപ്പ പോയി മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നല്ലേ കരേ?
ചോറാവണേ ഉള്ളൂ. ആ പിന്നെ വാപ്പ പോയിട്ട് മീനൊക്കെ വാങ്ങിക്കൊടുന്നു. പന്തല് എപ്പഴാ? ഇവിടെ പന്തലിട്ടിട്ടുണ്ടോ ഇന്നലെ?
ഇവിടെ പന്തലായിട്ടില്ല. ഇവിടെ നമ്മൾ കുറച്ച് ലൈറ്റ് ഡെക്കറേഷൻ ഒക്കെ ഉണ്ടാവും.
പന്തലായിട്ടൊന്നും ഇല്ല അത്രേ, ലൈറ്റുകൾ ഇടാച്ചിട്ടാത്രേ. ഹായ്. ഇന്നല്ലാതെ നിങ്ങൾ എങ്ങനെ അവിടെ കഴിയണു? ഞാൻ അല്ലാതെ.
പോയപ്പോ സന്തോഷം അവിടെ.
ആ അതിന്റെ ഉമ്മ ഇവിടുത്തെ പറഞ്ഞു നിങ്ങൾ കരയായിരുന്നു.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര വളരെ സുഖമുള്ളതായിരുന്നു.
കുറച്ച് ദൂരല്ലേ ഉള്ളൂ.
കുറച്ച് ദൂരം തന്നെ ഉള്ളൂ.
അത്ര ദൂരം
അല്ല, ഇന്നലെ അങ്ങനെ വലിയ നല്ല നല്ല വഴി കൂടെ വന്ന്, മറ്റൊരു വേറെ വഴി കൂടി, ഞങ്ങള് വേറെ വഴി കൂടിയാണ് പോയത്.
അതെ, പുരുഷനെവിടെ?
കുരിശതാ അവിടെ നിക്കണു. കുരിശു.
ഹലോ, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, നല്ല പാട്. എന്തൊക്കെയാ, സുഖല്ലേ? സുഖം.
രാവിലെ ഉമ്മാക്ക് ചക്ക കാണിച്ചു കൊടുത്തതാ.
ഏ, രാവിലെ
ഒരു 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 ഉമ്മ റിക്കവർ ആവണ വരെ രാവിലെ ഒരു 10 മിനിറ്റ് ഉമ്മാക്ക് വീഡിയോ കോൾ
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. രാവിലെ ഉമ്മക്കൊന്ന് റിക്കവർ ആവാൻ വേണ്ടിട്ടേ ഒരു 10 മിനിറ്റ് ചക്കരനെ കാണണം. പിന്നെ എന്താ ഈ അടുത്ത് എങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ ഒതുക്കിയോ? പന്തലൊക്കെ പൊളിച്ചോ? പൊളിച്ചില്ല അല്ലേ?
നിന്റെ കല്യാണം കഴിയട്ടെ കേട്ടെ.
ഇതേ അളിയാ, എനിക്കിപ്പോ നല്ല വീഡിയോ എടുക്കാൻ ഒരാളായി.
എന്റെ തല.
ആ ആ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരാളായി അറിയാ.
അവിടുന്ന് രക്ഷപ്പെട്ടപ്പോ ഇങ്ങനെ.
അതന്നെ അവിടുന്ന് അല്ലേ അവള് പറയുന്നേ അളിയാ.
അതെ, അതാണ് ഒരു പാചകക്കുറിയാണ്.
അല്ല അളിയാ, ചക്കര പറയുന്നു. പിന്നെ ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ വിചാരിച്ചു അവിടെ നിന്ന് നല്ല രക്ഷപ്പെട്ടല്ലോ, ഇനിയിപ്പോ വീഡിയോ എടുക്കണ്ടല്ലോ, ഇതിനൊക്കെ കുറച്ച് മോചനം കിട്ടുന്നു. ഇവിടെ വന്നപ്പോ അതിലേറെ വിറ്റ്. ഇപ്പൊ നമ്മള് മറ്റേ ഇതിലറിയാ, പട മേടിച്ച് പിന്നെ പന്തളത്ത് നിന്നപ്പോ പന്തം കൊളുത്തിയിട്ട് പട പന്തളത്തോട്ട് ഇറങ്ങിയില്ലേ, അതേ അവസ്ഥ ഇവിടെ വന്നപ്പോ.
അല്ലാ.
ആ, ഇവിടെ ഡ്രസ്സ് കൊടുന്നൊക്കെ മടക്കിയൊക്കെ വെച്ചിട്ട് നിക്കാ.
ആ, അതൊക്കെ ചെയ്യാം.
അതൊക്കെ ചെയ്യാ. മാറിയിട്ടില്ലെങ്കി ആസ്പത്രി പോയി മരുന്ന് കുടിക്ക്.
ആ ആ.
ചോറൊക്കെ തിന്നോണ്ടി നേരെ, മോരൊക്കെ കൂട്ടിയിട്ട് നല്ലോ
ആ.
നോക്കും.
വേറെ സുഖല്ലേ?
ആ, സുഖാണേ. നിങ്ങക്ക് സുഖല്ലേ? നേരെ നോക്കി ഇരിക്കോണ്ട്.
ഞാൻ
ഏ?
ഇടക്കിടക്ക് വിളിക്കുക പറയാ.
ആ, വിളിക്കാ. നോക്കിയിരിക്കട്ടോ, മരുന്നൊക്കെ തിന്നോണ്ടു.
ആ ആ, ശരി ശരി.
ഉം.
എന്നാ നോക്കുന്നോളൂ.
ആ.
ഹായ് ചക്കര.
ഹായ് ഹായ്.
ചക്കര.
ഏ.
ഗൈസ്, അങ്ങനെ പിന്നെ പള്ളിയിലൊക്കെ പോയി എത്തിയിട്ടുണ്ട്. ഇപ്പം അതേ ഫുഡ് കഴിക്കാതിരിക്കുകയാണ് ഞങ്ങളങ്ങനെ. ചക്കരെ കഴിക്കുന്നില്ലേ ഫുഡ്? ഫസ്റ്റ് വിളമ്പി കൊടുക്കണം അല്ലേ? ഉമ്മ പഠിപ്പിച്ച അവിടെ നിന്ന് ഫസ്റ്റ് അവിടെ പോയിട്ട് വിളമ്പി കൊടുക്കണേ, എല്ലാവർക്കും വിളമ്പിയിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന്. അതിൽ പ്രശ്നമൊന്നുമില്ല. നീ വരും മുന്നേ ഉള്ളവരെ വിളമ്പിച്ചല്ലേ കഴിച്ചോണ്ടിരുന്നത്, അതിൽ പ്രശ്നമൊന്നുമില്ല. ഇരുന്നോ, കഴിക്കാം. നിങ്ങൾ കഴിക്കുന്നില്ലേ? കഴിക്കുന്നില്ലേ? അല്ലാ,
മീൻകറിയാ വേണ്ടത്?
മീൻകറി ഞാൻ എടുക്കാം, കുഴപ്പമില്ല.
മീൻകറി വേണോ?
മീൻകറി കുറച്ച് വെച്ചോ. ആ, കുറച്ച് വെച്ചോ.
ഇതെടുക്കട്ടെ, ഈ മീൻ എടുക്കട്ടെ.
ആ, അതെടുത്തോ അതെടുത്തോ. ചോറൊക്കെ കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മയങ്ങാൻ കിടന്നതാണ്, മയങ്ങാൻ കയറിയതാണ്. ഇന്നലത്തെ ആ ഒരു ക്ഷീണം, ഇന്നലത്തെ അല്ല, കഴിഞ്ഞ 2-3 ദിവസത്തെ ക്ഷീണമുണ്ട്. അപ്പോൾ ഇന്നലെ ലേറ്റായിട്ടൊക്കെയല്ലേ നമ്മളെത്തിയത്, നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും എല്ലാവർക്കും ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ എല്ലാവരും ചോറൊക്കെ കഴിച്ചൊന്ന് മയങ്ങാൻ കയറി. അപ്പോൾ അതേ ടൈം ഒരു 5:30 മണിയായിട്ടുണ്ട്. അപ്പോൾ മയങ്ങി ഒന്ന് ചെറുതായിട്ട് മയങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും ചോദിച്ച ചക്കരയുടെ ആ ഒരു ഫസ്റ്റ് ഡേ വീഡിയോ ഇതാണ് ഗൈസ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫൊക്കെ നമ്മൾ ഇൻഷാല്ലാ ചെയ്യാം അല്ലേ? ഇനി ഇൻഷാല്ലാ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനി ഇങ്ങോട്ട് നല്ല നല്ല വിശേഷങ്ങളായിട്ട് വരാണ്ട്, നമ്മുടെ കല്യാണം, ഇവിടുത്തെ കല്യാണമൊക്കെ വരാണ്ട്. അപ്പോൾ ഏതായാലും ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യല്ലേ?
സപ്പോർട്ട് ചെയ്യുക.
ആ ഓക്കെ, സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് നമ്മളെ ഇൻട്രോയിലും ഔട്ട്രോയിലൊക്കെ ചക്കര ഉണ്ടാവും ഗെയ്സ്.
ആരുണ്ട്?
അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.